പെരളശ്ശേരിയിലേക്കുള്ള യാത്രയാണ്. അപ്പം എന്ന് വെച്ചാൽ പിന്നെ സർപ്പദോഷം പരിഹാരത്തിനും പിന്നെ മക്രേരി അമ്പലത്തിലും കൂടി പോകണം, വെള്ളി വെള്ളിഗത ഒപ്പിക്കൽ, അങ്ങനെ കുറച്ച് വഴിപാടുണ്ട്. ആ കഥയിലേക്ക് വരെ. അപ്പം നമുക്കിതാ യാത്ര തുടരുന്നു മക്കളെ, യാത്ര തുടരുന്നു. ആമി പിന്നെ എപ്പോൾ എൻ്റെ കൂടെ ഒട്ടി നിൽക്കും, അജ്ജൽ പിന്നെ കുഴപ്പമില്ല, പുറകേ ഇരുന്നോളും കേട്ടാ. അപ്പം ഇതാ നമ്മൾ യാത്ര തുടർന്നു. ഇതാ മോനെ എന്നെ പോലത്തെ ഒരാള്, കാരണം വണ്ടി എടുക്കാൻ അത്ര പരിചയമില്ല തോന്നുന്നു. ലൈസൻസ് ഒക്കെ കയ്യിലുണ്ട് എൻ്റെ, പക്ഷേങ്കിൽ വണ്ടി എടുക്കാൻ പേടിയാണ്. വണ്ടി വന്നാൽ ഇതുപോലെ അങ്ങ് നിൽക്കും. അതുകൊണ്ട് അതാണ് എന്നെ പോലെ എത്ര ആൾക്കാരുണ്ട്. പിന്നെ ഈ ഒരു പരിപാടി വണ്ടി എടുക്കാൻ പേടിയായിട്ടുള്ളവരെ എത്ര ആളുണ്ട് ഒന്ന് കമന്റ് ഇടടോ. അങ്ങനെ നമ്മൾ മക്രേരി അമ്പലത്തിലാണ് കേട്ടോ ഫസ്റ്റ് പോയത്. അപ്പൊ അവിടെ നടയൊന്നും തുറന്നിട്ടില്ല. അപ്പൊ അമ്മ വെള്ളമെല്ലാം കുടിച്ച് നമ്മളിത് ഇങ്ങോട്ടേക്ക് നടക്കലാണേ. അപ്പൊ ഇതാ ഈ വണ്ടിയിൽ വരുന്നവർ ഹായ് ബായ് പറഞ്ഞിട്ട് പോയി, നമ്മളും തിരിച്ചു കൊടുത്ത്. ഞാൻ അജ്ജലോടാണ് വലിയ ആരാധകന്മാരായിരിക്കും നമ്മളെ Thanna's vlog കണ്ടിട്ട്. പിന്നെ അമ്മ ഭയങ്കര ഫേമസ് അല്ലേ എന്ന് പറഞ്ഞിട്ട് ഓനും അനിയിട്ടൊന്ന് ട്രോളി. ആ പിന്നെ പറഞ്ഞു വന്നത് പെരളശ്ശേരി ക്ഷേത്രത്തിലേക്കൊന്ന് പോണം. കാരണം കഴിഞ്ഞ വർഷേ പോണമെന്ന് പറഞ്ഞിട്ട് നടന്നില്ല. അതിനായി ഒരു സമയം ഉണ്ടാവല്ല. അപ്പൊന്ന് വെച്ചാല് അതുകൊണ്ടാണോന്നറിയില്ല, വീട്ടിൽ പാമ്പ് വരുത്തും, പിന്നെ സ്വപ്നത്തിൽ തേച്ചും പാമ്പ് കാണല്, ഒരു സമാധാനവും ഇല്ല. പിന്നെ ഒന്നും നോക്കിയില്ല. കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയില് വീട്ടിലൊരു പാമ്പൊക്കെ കയറി. അത് കഴിഞ്ഞ് അയി അന്നേരം തൊട്ട് ഞാനിങ്ങനെ സ്വപ്നത്തിലെപ്പം ഇങ്ങനെ പാമ്പിനെയാണ് കാണുക. അപ്പം എന്തോ സർപ്പദോഷം അങ്ങനെ എന്തോ ഉണ്ടാവായിരിക്കും. അപ്പം എന്നാണ് സർപരിവാര മറന്നുപോയി, ഒരു പൂജ ചെയ്യാനുണ്ട്. അപ്പം ആ പൂജക്ക് വൈകുന്നേരമാണ് പെരളശ്ശേരിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഷീറ്റെല്ലാക്കി പെരളശ്ശേരി അമ്പലത്തിൽ പോയി ആദ്യം മുട്ടയൊപ്പിക്കണം, എന്നിട്ട് കെടാവിളക്കിൽ എണ്ണ ഒഴിക്കണം. എന്നിട്ട് നമ്മൾ ആ പൂജക്ക് നോക്കി. ദേവേ എന്തോരം തിരക്കായിരുന്നു പറയുവാടാ. ഒരു എട്ടെട്ടര വരെ നമ്മൾ അമ്പലത്തിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടാ. ഇത് മക്രേരി അമ്പലത്തിലെ കൊളാന്നേ. പക്ഷെ എന്ത് കാര്യം, ഇറങ്ങരുത് എന്ന വാണിങ്ങാണ്. പരിചയമില്ലാതെ കൊളാന്ന് നീ കയറി കൊളമാക്കരുത് എന്ന് ഐത്താട്ടൻ ആദ്യമേ വാണിങ്ങ തന്നോണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പോയിട്ടില്ല എന്നല്ല, വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങിയിട്ടില്ല. ഒരു ഫോട്ടോ എടുത്ത് താ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഇതാ ഫോട്ടോ എടുക്കുന്നത്. പിന്നെ വിക്രമാദിത്യനും വേതാളവും പോലെ ഏതെങ്കിലും ഒന്ന് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടാ. അങ്ങനെ നമ്മൾ മക്രേരി അമ്പലത്തിന്റെ ഉള്ളിലോട്ടേക്ക് പോയി. ഉള്ളിന്റെ ഉള്ളിലെത്തിയിട്ടില്ല, അതിന്റെ പുറത്തോട്ടായിട്ട്. അവിടെ വരെ ക്യാമറ അലൗഡാണ്. അതിന്റെ അപ്പുറത്ത് എടുക്കാൻ പറ്റുമോന്നറിയില്ല, അത് ശരിയില്ലല്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടാ. നമുക്ക് പിന്നെ അങ്ങനെയാണല്ല, പിന്നെ മറന്നും പോവും, അത് വേറെ കാര്യം. അപ്പൊ ഇതാ ഇതാ സേവ് the ഡേറ്റിന്റെ അങ്ങനെ എന്തോ ഫോട്ടോഷൂട്ട് നടക്കുന്നു. നമ്മളിവിടുന്ന് വേറൊരു ഫോട്ടോഷൂട്ട്. അച്ഛനും അമ്മയും ഫോട്ടോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ, അജ്ജലെ വീഡിയോ എടുത്തതാ. അതിന്റെ കുശുമ്പിലാന്ന് ആമി ദൂരെ മാറിയിരുന്നു കേട്ടാ ദേഷ്യം പിടിച്ചിട്ട്. അതുകൊണ്ടെന്നാ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്.
വിക്രമാദിത്യനും വേതാളത്തിനും നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചേട്ടാ. തിരിച്ച് നമ്മൾ അവിടുന്ന് തൊഴുതിറങ്ങി. ഇനി നമ്മൾ എവിടെ പോണമെന്നറിയാ? പെരളശ്ശേരി അമ്പലത്തിലേക്ക്. പിന്നെയോ നോക്കറ ക്ഷേത്രക്കുളത്തിന്റെ കേക്കാന്ന് പോകുന്നത്. ഞാൻ പറഞ്ഞ പൊട്ടന്മാരെ ഇങ്ങോട്ട് വാ, ഇപ്പുറത്തൂട്ട പോണം. അങ്ങനെ അതാ നമ്മൾ പെരളശ്ശേരിയിലേക്കുള്ള യാത്ര തുടർന്നു. മുട്ട വാങ്ങണേ, മുട്ട വാങ്ങാൻ നമ്മൾ മറന്നുപോയി. അപ്പൊ മുട്ട വാങ്ങാൻ ഞാൻ ഇറങ്ങി. മുട്ട വാങ്ങാനുള്ള യാത്രയാണ്. അങ്ങനെ മുട്ട വാങ്ങി തിരിച്ചു വരുമ്പോഴേക്കും വിശക്കുന്നു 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 എന്ന് പറഞ്ഞിട്ട് ആമി അജ്വൽ. അപ്പൊ അവർക്ക് വാങ്ങുമ്പോ പിന്നെ നമ്മൾ വായി നോക്കി വെക്കാൻ പറ്റുമോ? നമ്മളും വാങ്ങി രണ്ട് ഉഴുന്ന് വട, അതും കഴിച്ചതാ നമ്മള് പെരളശ്ശേരി ക്ഷേത്രത്തിലേക്ക് പോയി കേട്ടാ. അപ്പൊ ക്ഷേ അവിടെ മാത്രല്ല, അതിന്റെ താഴെ ഒരു മഹാവിഷ്ണുവിന്റെ ക്ഷേത്രമുണ്ട്. അവിടെയൊക്കെ തൊഴുത് മനസ്സ് നിറഞ്ഞു കേട്ടാ. അപ്പൊ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയതിന് ശേഷം ഒരുപാട് ചന്തയുണ്ട് മക്കളെ അവിടെ. ആമീന്റെ കണ്ണ് പിന്നെ കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന പോലെ ആമീന്റെ കണ്ണ് അവിടെ തന്നെ. പിന്നെ അച്ഛനും ഇനി ഒന്നും വാങ്ങാനോ അന്നും ശാടിയില്ല. അതിന് കണക്കായിട്ട് എൻ്റെ ആമിപ്പെണ്ണുണ്ടാവും കേട്ടാ. അപ്പൊ അയിത്താട്ടൻ നമ്മളെ അവിടെ ഇറക്കിയിട്ട് വണ്ടി വെക്കാനുള്ള സ്ഥലവും തപ്പിപ്പോയി. എന്നോട് പറഞ്ഞു കുളത്തിന്റെ അടുത്ത് ആടെ നിന്നോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കുളത്തിന്റെ അടുത്തേക്ക് പോക്കാന്ന് കേട്ടാ. ഈ വീഡിയോസൊക്കെ എടുത്തിരുന്നത് ആസ് യൂഷ്വൽ എൻ്റെ അജ്വലാണ്. അപ്പൊന്ന് വെച്ചാൽ ഒരുപാട് തിരക്ക്, കുളത്തിന്റെ അടുക്കുള്ള തിരക്ക് കണ്ടാലും തന്നെ അകത്ത് എത്രത്തോളം ആളുണ്ടാവും. ഒന്നാമത് ഞായറാഴ്ച. അപ്പൊ ഇതാ മുട്ടക്ക് കാവലായിട്ട് അജ്വലടക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇറങ്ങാൻ വിട്ടിട്ടില്ല കേട്ടോ വെള്ളത്തില്. കാരണം എന്താണെന്നറിയാ മക്കളെ, അമീബിക് മസ്തിഷ്ക ജ്വരമുള്ളതിനാൽ ക്ഷേത്രക്കുളത്ത് ക്ഷേത്രക്കുളത്തിലെ വെള്ളത്തിൽ മുഖം കഴുകാനോ അങ്ങനെയൊന്നും പാടില്ല എന്ന് ബോർഡ് കണ്ടത് കൊണ്ട് പേടിച്ചു പോയി മക്കളെ. പിന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഇറങ്ങണ്ട, നമുക്ക് ഇവിടുന്ന് കാണാം, അത്രേ വേണ്ടൂ. അങ്ങനെ നമ്മൾ ഞാൻ ക്ഷേത്രക്കുളത്തിലേക്ക് ഇറക്കിയിട്ടില്ല കുട്ടികളെ, പേടി. വെറുതെ എന്തിനു വയ്യാ പോന്ന വെയിൽ തെച്ച് നമ്മളെ തലയിൽ കൊണ്ടിടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കേട്ടാ. എല്ലാ പൂജയും കഴിഞ്ഞ് എട്ടരയായി. ഇത് ഇതാണ് അരങ്ങേറ്റം മ്യൂസിക്കിന്റെ. ആമി ഇതാ നോക്ക് അരങ്ങേറ്റം, നമ്മക്കും പോണ്ട ഇതുപോലെ എന്നെല്ലാം പറഞ്ഞ ഒരു മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ടാണ് നിൽക്കുന്നത് കേട്ടാ. ഇതാ കൃഷ്ണന്റെ അമ്പലത്തിൽ കുന്നിക്കുരുമ കളി.